ഗുരുപ്രസാദിലെ ഉപ്പുമാവാണ്. ഇത്രയും ടേസ്റ്റിൽ ഇപ്പോൾ ഉപ്പുമാവ് ഞാൻ ഇതുവരെ കഴിച്ചില്ല. ചമ്മന്തി അതെ, അപാര ടേസ്റ്റാണ്. മുപ്പത് രൂപയാണ് വില. എന്താ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവിക്കണോ, ഒന്നും പറയാനില്ല മക്കളെ, ഒന്നും പറയാനില്ല. അൻപത് വർഷത്തെ പാരമ്പര്യം ഒരു ഒന്നൊന്നര പാരമ്പര്യം തന്നെയാണ്. ചട്നി, സാമ്പാർ, ഇത് നമ്മളാ പാത്രത്തിൽ കഴിയാൻ അവർ സമ്മതിക്കില്ല. കഴിയുമ്പത്തിനും വീണ്ടും വീണ്ടും നിറഞ്ഞുകൊണ്ടേയിരിക്കും. അതോ ഇവിടെ വെച്ച് അപ്പുറത്ത് ചാല് ചേർന്ന സാമ്പാറൊന്നുമല്ല കേട്ടോ, ചട്നിയല്ല. അതൊരു ഒന്നൊന്നര നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഒരു ദിവസം നിങ്ങളെ കൊണ്ടുണ്ട് അവിടുത്തെ ഫുഡിൽ. ഇതവിടുത്തെ ഏറ്റവും സിമ്പിളായ സാധനമാണ്. വൈകുന്നേരം ഇത് ഉപ്പുമാവാന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ.